ഹരേ കൃഷ്ണ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരവായിട്ടാണ്. അതായത് ഞാൻ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ ഗരുഡപുരാണമാണല്ലോ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അന്ന് മുതൽ തന്നെ ഒരുപാട് പേരുടെ സംശയമായിരുന്നു, എവിടെ ഗരുഡപുരാണം കിട്ടും, യഥാർത്ഥ ഗ്രന്ഥം എവിടുന്നാണ് കിട്ടുക, ഞാനേത് ഗ്രന്ഥമാണ് വായിക്കുന്നത്, ഗരുഡപുരാണം വീട്ടിൽ വെക്കാൻ പറ്റുമോ? അപ്പോൾ അതിനൊക്കെ ഞാൻ കമൻറ്റ് സെക്ഷനിൽ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗരുഡപുരാണത്തിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് നല്ല രീതിയിൽ വ്യൂവേഴ്സൊക്കെ വന്ന ഒരു വീഡിയോസാണ്. അപ്പോൾ ഞാൻ പുതുതായിട്ട് വാങ്ങിയ ഒരു ഗരുഡപുരാണം ഇന്ന് എല്ലാവർക്കും ലളിതമായിട്ട്, അതായത് തുടക്കക്കാർക്കൊക്കെ വളരെ ലളിതമായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഗരുഡപുരാണം കണ്ടപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ഒരു പുസ്തകമാണിത്. അപ്പോൾ അതിനെപ്പറ്റി പരിചയപ്പെടുത്താനാണ് ഇന്ന് വന്നത്. ഗരുഡപുരാണം ഗദ്യമാണ്, മൂലഗ്രന്ഥമല്ല. ഒരു വ്യക്തി, നമ്മുടെ ഡോക്ടർ ഡി പുരുഷോത്തമൻ എന്ന് പറഞ്ഞിട്ടൊരു സാറ് ഗരുഡപുരാണം വായിച്ചിട്ട് അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പുസ്തകം ഇറക്കിയതാണ്. അത് ബെറ്റർ ബുക്സാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ ലളിതമായിട്ടാണ് ഈ ഒരു പുസ്തകം എഴുതപ്പെട്ടിരിക്കുന്നത്. തൊണ്ണൂറ് രൂപയാണ് വില. ഫ്ലിപ്കാർട്ടിൽ എനിക്ക് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കിട്ടിയത്. നാൽപ്പത് രൂപ ഡെലിവറി ചാർജായിട്ടും ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയായിരുന്നു. അപ്പോൾ തുടക്കക്കാർക്ക് ആണ് ഞാൻ പറയുന്നത്. തുടക്കക്കാർക്കാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കുവാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഒരു ഗ്രന്ഥം. കാരണം ഇതിനകത്ത് ഗരുഡപുരാണത്തെ പറ്റി മാത്രമല്ല മറ്റു പതിനെട്ട് പുരാണങ്ങളെ പറ്റിയും ചെറുതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ഗരുഡപുരാണത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, അതായത് വളരെ പ്രധാനപ്പെട്ട് നിൽക്കുന്ന ചില ഭാഗങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. നേരെ മറിച്ച് ഗരുഡപുരാണത്തിനെ പറ്റിയിട്ട് ചെറുതായിട്ട് അറിയുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു പുരാണം അത്ര യൂസ്ഫുൾ ആയിരിക്കില്ല. കാരണം തുടക്കക്കാർക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള ചില ഭാഗങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ ഇന്ന് ലഭ്യമാണ്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഗരുഡപുരാണം ഇതല്ല. ഇത് ഞാൻ എല്ലാവർക്കും കാണിക്കുവാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു ക്രേസ് തോന്നിയിട്ടും കൂടെ വാങ്ങിയതാണ്. ഞാൻ ഉപയോഗിക്കുന്ന ഗരുഡപുരാണം എന്ന് പറയുന്നത് ഗരുഡപുരാണം കിളിപ്പാട്ട് ഗ്രന്ഥമാണ്. ഞാൻ നിങ്ങൾക്ക് വായിച്ചു തന്നതും അതുപോലെ കഥകൾ ഗരുഡപുരാണത്തിൽ നിന്ന് പറഞ്ഞു തന്നതുമൊക്കെ തന്നെ ഈ കാണുന്ന ഒരു പുസ്തകമാണ്. ഗരുഡപുരാണം കിളിപ്പാട്ട് പിതൃകർമ്മം അടങ്ങിയത് എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം. ഈ പുസ്തകം ഞാനൊരു മൂന്ന് വർഷം മുന്നേ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടുത്തെ ഒരു ബുക്ക് സ്റ്റാളിൽ നിന്ന് വാങ്ങിയതാണ്. അമ്പത് രൂപയായിരുന്നു വില. വിദ്യാരംഭം പബ്ലിക്കേഷൻസാണ് ഈ ഒരു പുസ്തകം പുറത്തിറക്കുന്നത്.
നമുക്ക് കിളിപ്പാട്ടൊക്കെ വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ വളരെ നല്ലൊരു പുസ്തകമാണ് വിദ്യാരംഭം പബ്ലിക്കേഷൻസ് പുറത്തിറക്കുന്ന ഈ ഒരു ഗരുഡപുരാണം. കിളിപ്പാട്ടൊക്കെ വളരെ വേഗം നമുക്ക് വായിച്ചെടുക്കാവുന്നതേ ഉള്ളൂ, പെട്ടെന്ന് മനസ്സിലാകും. അർത്ഥം നോക്കി വായിക്കുകയാണെങ്കിൽ മലയാളം തന്നെയാണ്, പെട്ടെന്ന് മനസ്സിലാകും. ഈ ഒരു ഗരുഡപുരാണത്തിൽ പതിനാറ് അധ്യായങ്ങളിലായിട്ട് ഡീറ്റെയിൽഡായിട്ട് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ഗരുഡപുരാണത്തെ കിളിപ്പാട്ട് രൂപത്തിൽ വർണ്ണിച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ് നമ്മുടെ ഗരുഡപുരാണം കിളിപ്പാട്ട് എന്ന് പറയുന്നത്. എനിക്ക് ഈ ഒരു പുസ്തകമാണ് ഇഷ്ടം. ഞാൻ ഇത് തന്നെയാണ് ഇപ്പോഴും ഫോളോ ചെയ്യുന്നതും യൂസ് ചെയ്യുന്നതും ഒക്കെ. പക്ഷേ ഗദ്യം കണ്ടപ്പോൾ ഒന്ന് വാങ്ങിയെന്നേ ഉള്ളൂ. നന്ദി, നമസ്കാരം.